നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. UK-യിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ ഒന്നാം പ്രതി അറസ്റ്റിലായി. തിരുമല തൃക്കണ്ണാപുരം സൗവർണികയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 40 വയസ്സുള്ള ജയസൂര്യയാണ് അറസ്റ്റിലായത്. മലയൻകീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുളത്തൂർ പ്ലാമൂട്ടുക്കട നല്ലൂർ വട്ടം പെരുത്തിൻവിള വീട്ടിൽ ജയന്തിയുടെ മകനെ UK-യിൽ ജോലി വാഗ്ദാനം ചെയ്ത് 5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. 2025 ജൂണിലാണ് കേസിനാസ്പദമായ സംഭവം. ഈ സമയം തച്ചോട്ടുകാവിൽ വാടകയ്ക്ക് താമസിക്കുന്ന 40 വയസ്സുള്ള ജയസൂര്യ, ബൈജു, ക്ലീറ്റസ്, രഹന എന്നിവരാണ് പ്രതിയാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പണം കൈക്കലാക്കിയ ശേഷം ജയന്തിയുടെ മകന് ജോലിയോ ഇവർ ജോലിക്കായി നൽകിയ പണമോ നൽകിയില്ല എന്നാണ് പരാതി. സംഭവം ഇങ്ങനെ. ജയന്തിയുടെ മകൻ റൈഡിംഗ് ക്ലബിൽ വച്ചിട്ടാണ് കേസിലെ നാലാം പ്രതിയായ രഹനയെ പരിചയപ്പെടുന്നതും തുടർന്ന് ഇവരുടെ മാൻ പവർ കൺസൾട്ടിംഗ് ഏജൻസി വഴി 45 ദിവസത്തിനുള്ളിൽ UK-യിലേക്ക് ജോലി തരപ്പെടുത്താമെന്നും രഹന വാഗ്ദാനം നൽകുന്നതും. ഫോണിലൂടെ കേസിലെ ഒന്നും മൂന്നും പ്രതികളായ ജയസൂര്യ, ക്ലീറ്റസ് എന്നിവർ മുഖാന്തരമാണ് വിദേശത്തേക്ക് അയക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തിയിരുന്നു. ശേഷം ജയസൂര്യ, ക്ലീറ്റസ് എന്നിവർ പറഞ്ഞ പ്രകാരം ജയസൂര്യ വാടകയ്ക്ക് താമസിക്കുന്ന തച്ചോട്ടുകാവ് ജംഗ്ഷന് സമീപമുള്ള വീട്ടിൽ വച്ച് ജയന്തിയും ഭർത്താവും മകനും ബൈജു, ക്ലീറ്റസ്, രഹന എന്നിവരുടെ സാന്നിധ്യത്തിൽ ജയസൂര്യയ്ക്ക് 5 ലക്ഷം രൂപ പണമായി നൽകി. അതേസമയം പണത്തിന്റെ ഉറപ്പിനായി ജയസൂര്യയുടെ HDFC ബാങ്കിൽ അക്കൗണ്ട് നമ്പർ 50100416188108 എന്ന നമ്പറിലുള്ള 5 ലക്ഷം രൂപ എഴുതി പേരിലുള്ള ഒപ്പിട്ട ചെക്കും ഒപ്പിട്ട മുദ്രപത്രവും ഉറപ്പിനായി നൽകി. SNDP trust അംഗം എന്ന് പരിചയപ്പെടുത്തിയ രണ്ടാം പ്രതിയായ ബൈജു മറ്റു പ്രതികൾ ജോലി ഉറപ്പായി നൽകുമെന്ന് ജയന്തിയെ വിശ്വസിപ്പിച്ചു. മലയൻകീഴ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു.